തെറ്റ് കണ്ടാ തിരുത്തണം, അത് പറഞ്ഞു കൊടുക്കണം. അത് പറയുന്നവനെ ഇന്നതൊന്നുമല്ലല്ലോ, ഇന്നത്തെ കാലഘട്ടം മാറിപ്പോയി, തെറ്റൊന്നുമല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങളും അള്ളാന്റെ ദീനിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അവരെ ഒറ്റപ്പെടുത്തുന്നു. പറയേണ്ടവന്റെ കൂടെ നിൽക്കത്തില്ല. അവിടെ നമ്മൾ വേറെ പലതും നോക്കും. പറയുന്നവന്റെ സംഘടന സംഘടന നോക്കും, അത് നോക്കും, ഇത് നോക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, തെറ്റുകൾ ആര് ചെയ്താലും തെറ്റ് തന്നെ. ഇപ്പൊ ഉസ്താദന്മാര് പാട്ടുപാടിയല്ലോ, ഒരു കല്യാണ വീട്ടിൽ പാട്ട് പാടിയപ്പോ ഉസ്താദന്മാര് ചെയ്തപ്പോഴും തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞല്ലോ. ആരും അതിന് അംഗീകരിച്ചില്ലല്ലോ, ആരും അതിന് അനുകൂലിച്ചില്ലല്ലോ. എടാ, ആര് ചെയ്താലും തെറ്റ് തെറ്റ്, ആലിമ് ചെയ്താലും ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയല്ലേ. ഏതെങ്കിലും ഒരു ഉസ്താദ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അത് ഹലാലാകുമോ? ഏതെങ്കിലും ഒരു ഉസ്താദ് കള്ളു കുടിച്ചെന്ന് പറഞ്ഞിട്ട് കള്ളുകുടി ഹലാലാകുമോ? ഇല്ല. ആര് തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെ. അത് പറയണം, അത് പറയണ്ടേ. പറയുന്നവനെ ഒറ്റപ്പെടുത്തുന്നു. ഇപ്പോ ഈ അടുത്ത കാലങ്ങളിലായി, ഈ അടുത്ത സമയത്ത് മൊബൈൽ എടുത്ത് നോക്കിയാൽ ഒരു പാട്ട് പാടി ലക്ഷദ്വീപിലെങ്ങാണ്ടുള്ള ഒരു ചങ്ങാതി, ഈ നാട്ടിലെങ്ങാണ്ടൊരു പാട്ടുകാരനല്ലേ അപ്പാ, അല്ലേ? ലക്ഷദ്വീപിലുള്ളൊരു ചങ്ങാതി പാട്ട് പാടി, എന്ത് ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം. ഓൻ പാട്ട് പാടി, ഓൻ്റെ ഓൻ ഓ ഏത് ഹാലിലാ പാടിയെന്ന് എനിക്കറിയില്ല. അവനാ പാട്ട് പാടുമ്പോ ഓരോരുത്തർക്കും ഓരോ ഹാലാ. ഞാൻ ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോ, ഞാൻ എവിടെയോ പ്രസംഗിച്ചപ്പോ പറഞ്ഞു, ആ സഹോദരനൊരു പാട്ട് പാടി, ഓൻ്റെ ഹാലെന്താന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അത് ഏറ്റുപാടുകയാ. പള്ളിക്കകത്തിരുന്നിട്ടുള്ള വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ എടുത്ത് നോക്ക്. പള്ളിക്കകത്ത് നിന്ന് പാടുന്നു, നിസ്കാര പായിലിരുന്ന് പാടുന്നു. ഇന്ന് കളിയും തമാശയും പോലെ കുട്ടികൾ. എടോ, ഇത് എവിടെ ഇരുന്നാ പറയുന്നത്? നിങ്ങൾ ചിന്തിക്കുക. പാടുന്നവന്റെ മനസ്സല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പാടുന്നവൻ ഏത് ഹാലിലുമാകട്ടെ, ഏത് ഏതവസ്ഥയിലുമാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുട്ടികൾ, ഞാൻ അതിനെ പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചേ? ഞാൻ നോക്കുമ്പോൾ ഒരു കുട്ടി നിസ്കാരപ്പായിലിരുന്നിട്ട് ഈ പാട്ട് പാടുകയാ. ആ കുട്ടി ഏത് ഹാല് മാറിയിട്ടാ പാടുന്നേ? എടാ, നിസ്കാരപ്പായിലിരുന്നിട്ട് ദുആ ചെയ്താൽ ഒരു വാക്കു പറഞ്ഞാൽ തന്നെ അള്ളാഹു സ്വീകരിക്കുമെന്നാ. നമ്മൾ തമാശയ്ക്ക് പറയുന്ന ചില വാക്ക്. പണ്ട് ഉമ്മ രണ്ട് കുട്ടികൾ മഗ്‌രിബിന്റെ സമയത്ത് വീടിൻ്റെ അകത്ത് കിടന്ന് തല്ലുകൂടുമ്പോ ഉമ്മ പറഞ്ഞു അത്രേ, അല്ലാ ഇതൊന്നും കാണാൻ നിർത്താതെ എന്നെ അങ്ങ് വിളിച്ചേക്കണേ, അല്ല എന്നെ അങ്ങ് മരിപ്പിച്ചേക്കണേന്ന്. മക്കൾ പരസ്പരം തല്ലുന്നത് കണ്ടപ്പോ നിസ്കാര പായിലിരുന്നിട്ടൊരു മാതാവ് പറഞ്ഞു അത്രേ, പടച്ചോനെ ഇതൊന്നും കാണാനില്ലാതെ എന്നെ അങ്ങ് മരിപ്പിച്ചാ മതിയായിരുന്നു പടച്ചോനെ. അപ്പൊ അസ്രായിൽ ഇറങ്ങി വന്നെന്നാ. അപ്പൊ ഈ ഉമ്മ പറഞ്ഞു, ഞാൻ ചുമ്മാതെ പറഞ്ഞതാണ്. ഇത് ഉള്ളതാണോ കള്ളമാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ആ ഉമ്മ നിസ്കാര പായിലിരുന്ന് പറഞ്ഞപ്പോ അള്ളാഹു അതങ്ങ് സ്വീകരിച്ചു. ഇതുപോലെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ ഉസ്താദന്മാരൊക്കെ, ഓ അള്ളാഹുവേ, ഏറ്റവും വലിയ വിഷമം എന്തെന്നറിയോ? ഉസ്താദന്മാര് ഈ പാട്ടിന് വിശദീകരണം, ഓ എന്തൊക്കെയാ അല്ലേ, കിതാബും ഹദീസും നിരത്തിയിട്ട് അതങ്ങനല്ല ഇങ്ങനെ. എടാ, നീയൊക്കെ പഠിച്ച ദീൻ പറഞ്ഞിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഒരു ഹദീസ് എടുത്തു വച്ചിട്ട് പറഞ്ഞിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങളും ഇവിടെ എന്തെല്ലാം നടക്കുന്നു, ഇതൊന്നും ആർക്കും മറുപടി പറയാനോ അർത്ഥം പറയാനോ തെളിവ് നിരത്താനോ ഒന്നുമില്ല. നമ്മളൊരു പാവപ്പെട്ട ഒരു പാട്ട് ഇവിടെ ഭ്രാന്തായാൽ എന്ത് രസം. ഞാൻ ചോദിച്ചതാ, ഭ്രാന്തായവൻ്റെ അവസ്ഥ എന്താന്ന് അവനല്ലേ അറിയത്തുള്ളൂ. ഇത് പാടിയവനെ കുറിച്ചല്ലല്ലോ. നമ്മൾ ചുമ്മാതെ ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ പാടി നടക്കുമ്പോൾ അതിനെക്കുറിച്ച് അർത്ഥം പറയാനും ഒറ്റപ്പെടുത്താനും എങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഇത് അവസ്ഥ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉസ്താദന്മാരും അതിന് മറുപടി പറയാൻ ചിലർ, ഓ എടാ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പറ, ഇൽമ പഠിച്ചിട്ടില്ലേ നമ്മൾ, വേറെ എന്തെല്ലാം ആർക്കെങ്കിലൊക്കെ യൂട്യൂബ് ചാനൽ വളർത്തണം, അവന്മാരെന്തെങ്കിലും പറയും, നമ്മൾ അവൻ്റെ കൂടെ എല്ലാത്തിനും അപ്പനെ അവൻ അവനവൻ്റെ വയറ് നിറയ്ക്കണം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ദീനിലേക്ക് കടന്നു വാ, ദീൻ പഠിക്ക്, ദീനിൻ്റെ നിയമങ്ങൾ നോക്ക്. എടോ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടാൽ പറയണം, അത് പറയുക തന്നെ വേണം, അത് പറയുക തന്നെ വേണം. ആളും തരവും അത് എങ്ങനെയാണോ നമ്മളെ കൊണ്ട് പറയാൻ പറ്റുക, അതിൻ്റെ പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്, അതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് പറയണം.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ ശിആറുകളെ കാറ്റിൽ പറത്തിയിട്ട് അള്ളാഹുവേ എന്തെല്ലാം പേക്കൂത്തുകൾ ഇന്ന് കുടുംബങ്ങളിൽ അരങ്ങേറുകയാണ്. എന്തേ നിനക്കധികാരമുണ്ടല്ലോ, അവിടെ കൈകൊണ്ട് തടയാൻ പറ്റുമല്ലോ, നാവ് കൊണ്ട് തടയാൻ പറ്റുമല്ലോ, ഹൃദയം കൊണ്ട് വെറുക്കാൻ കഴിയുമല്ലോ. നിന്റെ സ്വന്തം കുടുംബത്തിൽ പോലും വൃത്തികേടുകൾ അരങ്ങേറുന്നത് കണ്ടിട്ട് പ്രതികരിക്കാൻ കഴിയാത്ത എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, എങ്ങനെയാണ് രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ സഹോദരാ? പടച്ചവനെ, ഇന്ന് ഓരോ കുടുംബങ്ങളിൽ വിവാഹങ്ങൾ കടന്നു വരുമ്പോ എന്തെല്ലാം പേക്കൂത്തുകളാണ്. സയ്യിദന്മാരെയും തങ്ങന്മാരെയും ആലിമീങ്ങളെയും വിളിച്ചു കൊണ്ടുവന്ന് നിക്കാഹ് നടത്തുകയാണ്. ആ തങ്ങന്മാര് വണ്ടിയിൽ കയറി പോയി കഴിഞ്ഞാ പടച്ചവനെ ആ വന്ന ആലിമിന് പോലും സങ്കടം തോന്നുകയാണ്. വന്നുപോയല്ലോ പടച്ചവനെ, ഞാനിവിടെ വന്നു പോയല്ലോ തമ്പുരാന്. ആ വന്ന ആലിമിന് പോലും സങ്കടപ്പെടുത്തുന്ന രീതിയിൽ ഈ സമുദായം വല്ലാതെ മതിമറന്നു പോകുമ്പോ, പണത്തിന്റെ കൊഴുപ്പ് കാണിക്കുമ്പോ, അഹങ്കാരങ്ങളും ധിക്കാരങ്ങളും കാണിക്കുമ്പോ ഏറ്റവും വലിയ സങ്കടം എന്തെന്നറിയോ സഹോദരാ? ഒരു കുടുംബത്തിലെ എല്ലാം തലതിരിഞ്ഞു പോകാറില്ല. ഒരെണ്ണമെങ്കിലും നേരെയുള്ള ഒരെണ്ണമെങ്കിലും കാണുമടോ. ഏത് കുടുംബത്തിലും ഒരെണ്ണമെങ്കിലും നല്ലതാകുമല്ലോ. എന്തേ പടച്ചവരെ, ഇന്നത്തെ കുടുംബങ്ങളിൽ അങ്ങനെ തെറ്റ് തിരുത്തി കൊടുക്കാനൊരു വാപ്പയില്ലാതെ പോകുന്നു, ഒരു ഉമ്മയില്ലാതെ പോകുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചോദിക്കട്ടെ, എന്തേ വാപ്പാ നിന്റെ കുടുംബത്തിലെ നാട്ടുകാരുടെ കുടുംബത്തിലല്ല, മഹല്ലിലെ ഏതെങ്കിലും വീട്ടിലല്ല, നിന്റെ വീടിന്റെ അകത്ത് നിന്റെ കുടുംബത്തില് അള്ളാഹുവിന്റെ ദീനിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് കാണുമ്പോ നിസ്കാര തഴമ്പുള്ള അഞ്ചു നേരം പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന തഴമ്പുള്ള വാപ്പാ, എന്തുകൊണ്ട് തെറ്റാണെന്ന് പറയാൻ നിനക്ക് കഴിയുന്നില്ല? ഉമ്മമാരേ, നാട്ടുകാരുടെ നാട്ടുകാരുടെ മക്കളെ നന്നാക്കാൻ നടക്കുന്ന ഉമ്മ, സ്വന്തം കുടുംബമൊന്ന് നന്നാക്കാൻ പറ്റാത്തതെന്താ? നിന്റെ മകള് അല്ലെങ്കിൽ കൊച്ചുമക്കള് അവരുടെ വിവാഹങ്ങളും നിക്കാഹുകളും നടക്കുമ്പോ അള്ളാഹുവേ, ദീനിനെതിരായിട്ടുള്ള പ്രവർത്തനമല്ലേ നടക്കുന്നത്? അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമല്ലോ, നബി തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമല്ലോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ നാണം കെടുത്തുന്ന പ്രവർത്തനങ്ങളല്ലോ നിന്റെ വീടിന്റെ അകത്ത് അരങ്ങേറുന്നത്. എന്തേ വാപ്പാ പറയാത്തത്? എന്തേ ഉമ്മാ പറയാത്തത്? നിനക്ക് അള്ളാഹു ഒരധികാരം തന്നിട്ടില്ലേ? അത് പടച്ച റബ്ബ് നിനക്ക് തന്ന അധികാരമാ, അത് അല്ല നിനക്ക് തന്ന അധികാരമാ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നിനക്ക് തന്നിരിക്കുന്ന ഒരധികാരമല്ലോ. നിന്റെ കുടുംബത്തിലെ കാരണവനായ നീ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങൾ നിന്റെ വീട്ടിനകത്ത് നടക്കുന്നത് കാണുമ്പോ ഇത് പാടില്ല എന്ന് പറയാനുള്ള അധികാരം നിനക്ക് പടച്ച റബ്ബ് തന്നിട്ടില്ലേ? എന്തേ ഉപ്പാ പറയാത്തത്? എടോ, മറ്റുള്ള സ്വന്തം കുടുംബം പോലുമല്ലാതെ നാട്ടിലെ കാരണവന്മാരെ ആദരിച്ചിരുന്ന ഒരു കാലമുണ്ടടോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളുടെ ചെറുപ്പകാലത്ത് പ്രായമുള്ളവരുടെ മുമ്പിലൂടെ മുണ്ടുമടക്കി കുത്തി നടക്കാൻ നമുക്ക് പേടിയാടോ. അവരുടെ മുമ്പിൽ നമ്മൾ പടച്ചവനെ ബീഡി വലിക്കാറില്ല, മോശമായ രീതിയിൽ സംസാരിക്കാറില്ല. അവര് വന്നാൽ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേക്കുന്ന ഒരു കാലമുണ്ടായിരുന്നടോ. ഇന്നെല്ലാം മറന്നുപോയടോ. ഇന്ന് പ്രായമുള്ളവർക്ക് അവരവരുടെ കാര്യം മതി. അവര് പറയുന്നത്, ഉസ്താദേ, ഞാൻ പറഞ്ഞാൽ അവരനുസരിക്കൂല. ഇപ്പൊ എല്ലാ വീടുകളിലും ഇങ്ങനെയല്ലേ, എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയല്ലേ, എന്തിനാ വാപ്പാ നീ ഇങ്ങനെ നടക്കുന്നത്? അള്ളാഹു നിനക്ക് തന്നിരിക്കുന്ന ഒരധികാരമാണ്. നിന്റെ കണ്ണിന്റെ മുമ്പിൽ തെറ്റ് നടക്കുന്നത് കണ്ടാ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ബാധ്യത നിനക്കുണ്ടല്ലോ. അത് അള്ളാഹു നിനക്ക് തന്നിരിക്കുന്ന ഒരധികാരമാണല്ലോ. പറയണം സഹോദരാ, സ്വന്തം മകളാകട്ടെ കൊച്ചുമക്കളാകട്ടെ ആരുമാകട്ടെ, ചങ്കൂറ്റത്തോടെ പാപം പാപമാണ്, തെറ്റ് തെറ്റാണ്, ഹറാമ് ഹറാമാണ് പറയാൻ കഴിയണം സഹോദരാ, പറയാൻ കഴിയണം പെങ്ങളോ. ഞാൻ ഒരിക്കലും ഇതിന് കൂട്ടു നിൽക്കില്ല, ഈ വീടിന്റെ അകത്ത് ഇത് ഒരിക്കലും ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല. നിന്നവര് പരിഹസിക്ക, നിന്നെ ഒറ്റപ്പെടുത്ത, അവര് സംഘം ചേർന്ന് നിന്നെ ആക്രമിക്ക, എന്ത് ചെയ്താലും നീ പുറകോട്ട് മാറാ പാടില്ല. നിനക്ക് വേറെ ആവശ്യമൊന്നുമില്ലേ? നിങ്ങളെന്തിനാണ് കണ്ടതിന് മുഴുവനും ഇങ്ങനെ ചാടുന്നത്? നിങ്ങളെന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് എന്ന് പലരും നിങ്ങളെ കുറ്റപ്പെടുത്താ. സഹോദര, അവർക്കതിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. ഉലായിക ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ. അങ്ങനെ എല്ലാവർക്കും പറയാൻ കഴിയൂല, അവർക്കെല്ലാവർക്കും അത് പറയാൻ കഴിയൂല. ഹൃദയത്തിന്റെ അകത്ത് അല്ലാഹു ഈമാൻ എഴുതി വെച്ചവർക്ക് മാത്രമേ അത് പറയാൻ കഴിയൂ. പിന്നെ നിന്റെ സങ്കടമെന്തേ വാപ്പാ? നിന്റെ കുടുംബത്തിലൊരു കല്യാണം വരുമ്പോ എന്തൊക്കെ പേക്കൂത്തുകളാണ് നടക്കുന്നത്. നീ എങ്ങാണം അതിനെതിരെ നിന്നാൽ നിന്റെ വാക്കിനവര് വില നൽകൂല, നിന്നെ അവര് കളിയാക്കും, നിന്നെ അവര് നിസാരമാക്കും. ഇതല്ലേ നിന്റെ സങ്കടം? ഉമ്മമാരെ, നീ പറഞ്ഞാൽ അനുസരിക്കത്തില്ല, നിന്നെ കളിയാക്കുമെന്നല്ലേ നിന്റെ സങ്കടം? എന്നാ ഞാൻ ചോദിക്കട്ടെ, അവര് നിന്നെ കളിയാക്കട്ടെ, ഒറ്റപ്പെടുത്തട്ടെ, പരിഹസിക്കട്ടെ, നിസാരമാക്കട്ടെ, നിനക്കെന്താണ് അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഇവരെല്ലാവരും നിന്നെ കളിയാക്കിയാലും വേദനിപ്പിച്ചാലും ഒറ്റപ്പെടുത്തിയാലും അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിലൂതുമ്പോ പുത്തനങ്ങാടി പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ഒരു ദിവസമുണ്ടല്ലോ. ചെമ്മിന്റെ തറയിൽ ഉടുതുണിയില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളും പേടിച്ച് വിറച്ചുകൊണ്ട് തലതാട്ടി പിടിച്ച് കരയുന്ന ദിവസം, ഉടുതുണിയില്ലാതെ റബ്ബിന്റെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. വെച്ചിരിക്കുന്ന കാല് ചലിപ്പിക്കാൻ കഴിയാതെ ചെയ്തു പോയ പാപത്തിന്റെ കണക്കനുസരിച്ച് വിയർപ്പിന്റെ അകത്ത് മുട്ടുവര, അരവര, നെഞ്ചുവര, കഴുത്തുവരെ അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കുന്ന പടച്ച റബ്ബിന്റെ മശറയുണ്ടല്ലോ. ആ മശറയിലെ യാ വൈലതാ യാ ഹസ്രതാ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് പരലോകത്ത് കടന്ന് അള്ളാഹുവേ സ്വന്തമായിട്ട് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. വാപ്പാ, നിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയില്ലേ? സ്വന്തം മക്കളും കൂടെ കടന്നവനും കൂടെ നിന്നെ അങ്ങ് ഒറ്റപ്പെടുത്തിയില്ലേ? എല്ലാവരും സെറ്റ് ചേർന്നിട്ട് നിന്റെ മനസ്സ് വേദനിപ്പിച്ചില്ലേ? എന്നാ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് നീ അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കുമ്പോ ഇവര് പരസ്പരം പറയുന്നത് എന്തെന്നറിയോ? യാ വൈലതാ ലൈതനീ ലമ്മത്തഖിദ് ഫുലാനന ഖലീലാ. ഇവരുടെ കൂടെ കൂടണ്ടായിരുന്നോ, ഇവരുടെ കൂടെ കൂടണ്ടായിരുന്നോ. അവര് പരസ്പരം അവിടെ കിടന്ന് തമ്മിത്തല്ലുമ്പോ ഒരു തെറ്റ് കണ്ണിന്റെ മുമ്പിൽ കണ്ടത് തിരുത്തിയ ഉപ്പാ, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലമെന്തെന്നറിയോ? അള്ളാഹു വിളിക്കുകയാ, അള്ളാഹു നിന്നടുത്തേക്ക് വിളിക്കുകയാ. എന്നിട്ട് പറയുകയാ, വയദ്ഖുലൂനൽ ജന്നാ, ബിഗൈരി ഹിസാബ്. നാളെ വിചാരണയില്ലാതെ, നാളെ ഹിസാബില്ലാതെ അള്ളാഹു നിന്നെ സ്വർഗത്തിലേക്ക് കടത്തിവിടും വാപ്പാ. നിസ്കരിച്ചതിന്റെ പേരിലല്ല, ഹജ്ജ് ചെയ്തതിന്റെ പേരിലല്ല, ഉംറ ചെയ്തതിന്റെ പേരിലല്ല, നോമ്പ് പിടിച്ചതിന്റെ പേരിലല്ല, പള്ളി കെട്ടിക്കൊടുത്തതിന്റെ പേരിലല്ല, നിന്റെ കണ്ണിന്റെ മുമ്പിൽ ഒരു തെറ്റ് കണ്ടപ്പോ ആ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞതിന്റെ പേരിലോ അത് തിരുത്തി കൊടുത്തതിന്റെ പേരിലോ അള്ളാഹു നിന്നെ സ്വർഗത്തിലേക്ക് കടത്തിവിടുകയാണ്. വിചാരണയില്ലാതെ പടച്ചവൻ നിന്നെ സ്വർഗത്തിലേക്ക് കടത്തിവിടുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു തരുമ്പോ താടിയുള്ള തഴമ്പുള്ള വാപ്പാ, സ്വന്തം ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ടോ തിരുത്താത്ത വാപ്പാ, ഇതൊക്കെ എല്ലാ വീട്ടിലും നടക്കുന്നതല്ലേ, ഇതൊക്കെ വലിയ പാപമാണോ, ഇതൊക്കെ വലിയ പാപമാണോ എന്ന് പറഞ്ഞ് നിസാരമായി തെള്ളുന്ന മുസ്ലിമേ, അള്ളാഹു പറയുകയാ, നബിതങ്ങൾ പറയുകയാ, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നീ വരുമ്പോ അള്ളാഹു നിന്റെ മുഖത്ത് നോക്കില്ല, നിന്നോട് സംസാരിക്കില്ല, അള്ളാഹു കരുണ കാണിക്കില്ല. നാണം കെട്ടവനെ പോലെ പുഴുത്ത് നാറുന്ന കോലത്തിലോ ദുർഗന്ധമടിക്കുന്ന രീതിയിലോ അള്ളാഹു നാളെ നിന്നെ പരലോകത്ത് കൊണ്ടുവരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, കണ്ണിന്റെ മുമ്പിലിടോ ലോകം നന്നാക്കണ്ട നിങ്ങളാരും, നിന്റെ വീട് നന്നാക്ക്. നിന്റെ ഭാര്യ നിന്റെ മക്കളൊരു തെറ്റ് ചെയ്യുമ്പോൾ കൈകൊണ്ട് തടയാമല്ലോ, മക്കളെ ഇത് പാടില്ല. നാവ് കൊണ്ട് തടയാമല്ലോ, വെറുക്കാമല്ലോ. നിന്റെ കുടുംബത്തിൽ നിന്റെ ഭാര്യയും നിന്റെ മക്കളും എല്ലാവരും കൂടെ ഒരു കല്യാണം വരുമ്പോൾ എന്താ കാണിക്കുക? തങ്ങന്മാരെയും ഉസ്താദന്മാരെയും കൊണ്ടുവരും. അവർ നിക്കാഹ് കഴിഞ്ഞിട്ട് വണ്ടി കയറുന്നതിന് മുമ്പ് നിന്റെ വീട്ടിൽ കുറുക്കം കൂവണ പോലെ കൂവലങ്ങോട്ട് തുടങ്ങും, ഇല്ലേ? എന്തൊക്കെയാ നടക്കുന്നത്? ആ തങ്ങക്ക് പോലും ഈ വന്നുപോയല്ലോ എന്നുള്ള സങ്കടം. ഓരയിടുക, അമ്പലങ്ങളിൽ കോരയിടുന്നത് പോലെ ഇങ്ങനെ ഓരയിടുക വീടുകളിൽ. എന്താ നടക്കുന്നത്? ഇതൊക്കെ നടക്കുമ്പോൾ ഇത് തെറ്റാണെന്ന് പറയാൻ ഒരെണ്ണം, അതാ ഏറ്റവും സങ്കടം. എടോ, എല്ലാ കുടുംബത്തിലും എല്ലാം തലതിരിഞ്ഞു പോകത്തില്ല, ഒരെണ്ണെങ്കിലും നേരെയുള്ളത് കാണും. എന്തേ പറയാൻ പറ്റുന്നില്ല നിനക്ക്? നിനക്ക് പറയാമല്ലേ ഈ വീടിൻ്റെ അകത്ത് ഇത് പറ്റൂല, ഇതെൻ്റെ വീട്, ഇവിടെ ചെയ്യാനിത് പറ്റൂല. കൈകൊണ്ട് തടയാം, നാവ് കൊണ്ട് തടയാം. ചിലപ്പോൾ ഇത് പറയുമ്പോൾ നിന്നെ എല്ലാവരും കൂടെ സംഘം ചേർന്നിട്ട് നിന്നെ ഒറ്റപ്പെടുത്താം. ഒരു തങ്ങൾ വന്നിരിക്കപ്പോൾ പുതിയത്, ഓ വലിയ ഭീമമ്മ വന്നിരിക്കുക, ഇങ്ങനെയൊക്കെ പലതും പറയും. പറയട്ടെ സഹോദരി, നിനക്ക് വെറുക്കാമല്ലോ, പറയണ്ട, കൈകൊണ്ട് തടയണ്ട. ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുമ്പോൾ എന്നെ കിട്ടൂല ഈ പരിപാടിക്ക്, അസ്സലാമു അലൈക്കും, ഞാൻ പോവാന്ന് പറഞ്ഞ് ഇറങ്ങി പോകാമല്ലോ നിനക്ക്.
അതാരാ പറയേണ്ടവനാ മുമ്പന്തിയിൽ നിന്ന് ആടുന്നത്? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ, പറയേണ്ടവൻ ഇതൊക്കെ ഉപദേശിക്കുകയും തെറ്റ് കണ്ടാ തിരുത്തേണ്ടവൻ തൻ്റെ മുമ്പന്തിയിൽ നിന്ന് ആട്ട് നാടുന്ന കാലവാ. അതുകൊണ്ട് എനിക്ക് ചോദിക്കും, ചിലർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കണ്ടതിനെല്ലാം എല്ലാവരും നാട്ടുകാരുടെ കണ്ണിലെ കരടാകുന്നത്? നിങ്ങൾ എന്തിനാ കമ്മിറ്റി കൂടുമ്പോൾ അത് കൂടുമ്പോൾ ഇത് കൂടുമ്പോൾ എന്തിനിങ്ങനെ എഴുന്നേറ്റ് നിന്ന് പറയണ എന്തിനാ? എടോ, അത് അള്ളാഹു കൊടുത്തിരിക്കുന്ന ഒരു വലിയ ഭാഗ്യമാ. ഉലായിക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ, അള്ളാഹു അവരുടെ ഹൃദയത്തിൻ്റെ അകത്ത് ഈമാൻ എഴുതി വെച്ചു പോയി. അതുകൊണ്ടാ പറയുന്നേ, തെറ്റ് കണ്ടാ പറയും, തെറ്റ് കണ്ടാ തിരുത്തും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങൾ, ശിആറുകൾ അതൊക്കെ പറയേണ്ടടുത്ത് പറയുകയും അതൊക്കെ പറയും. ദീനല്ലേ, ദീനല്ലേ പറയുന്നേ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. അത് പറയുമ്പോൾ ഒറ്റ ഒറ്റപ്പെട്ട് അങ്ങ് നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിനക്ക് മനസ്സിലാകുന്നില്ല, അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തലും പരിഹാസങ്ങളും, അതൊക്കെ അള്ളാഹു കൊടുത്തിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹമാ, വലിയൊരു ഭാഗ്യമാ. അള്ളാഹു നമുക്ക് ആ സ്വഭാവം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തെറ്റ് കണ്ടാ തിരുത്തണം, അത് പറഞ്ഞു കൊടുക്കണം. അത് പറയുന്നവനെ ഇന്നതൊന്നുമല്ലല്ലോ, ഇന്നത്തെ കാലഘട്ടം മാറിപ്പോയി, തെറ്റൊന്നുമല്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ നിയമങ്ങളും അള്ളാന്റെ ദീനിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അവരെ ഒറ്റപ്പെടുത്തുന്നു. പറയേണ്ടവൻ്റെ കൂടെ നിൽക്കത്തില്ല. അവിടെ നമ്മൾ വേറെ പലതും നോക്കും. പറയുന്നവൻ്റെ സംഘടന സംഘടന നോക്കും, അത് നോക്കും, ഇത് നോക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, തെറ്റുകൾ ആര് ചെയ്താലും തെറ്റ് തന്നെ. ഇപ്പൊ ഉസ്താദന്മാര് പാട്ടുപാടിയല്ലോ, ഒരു കല്യാണ വീട്ടിൽ പാട്ടുപാടിയപ്പോ ഉസ്താദന്മാര് ചെയ്തപ്പോഴും തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞല്ലോ. ആരും അതിന് അംഗീകരിച്ചില്ലല്ലോ, ആരും അതിന് അനുകൂലിച്ചില്ലല്ലോ. എടാ, ആര് ചെയ്താലും തെറ്റ് തെറ്റ്, ആലിമ് ചെയ്താലും ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയല്ലേ. ഏതെങ്കിലും ഒരു ഉസ്താദ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അത് ഹലാലാകുമോ? ഏതെങ്കിലും ഒരു ഉസ്താദ് കള്ളു കുടിച്ചെന്ന് പറഞ്ഞിട്ട് കള്ളുകുടി ഹലാലാകുമോ? ഇല്ല. ആര് തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെ, അത് പറയണം, അത് പറയണ്ടേ. പറയുന്നവനെ ഒറ്റപ്പെടുത്തുന്നു. ഇപ്പോ ഈ അടുത്ത കാലങ്ങളിലായി, ഈ അടുത്ത സമയത്ത് മൊബൈൽ എടുത്ത് നോക്കിയ ഒരു പാട്ട് പാടി ലക്ഷദ്വീപിലെങ്ങാണ്ടുള്ള ഒരു ചങ്ങാതി, ഈ നാട്ടിലെങ്ങാണ്ടൊരു പാട്ടുകാരനല്ലേ അപ്പാ, അല്ലേ? ലക്ഷദ്വീപിലുള്ളൊരു ചങ്ങാതി പാട്ട് പാടി എന്ത് ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം. ഓൻ പാട്ട് പാടി, ഓൻ്റെ ഓൻ ഓ ഏത് ഹാലിലാ പാടിയെന്ന് എനിക്കറിയില്ല. അവനാ പാട്ട് പാടുമ്പോ ഓരോരുത്തർക്കും ഓരോ ഹാലാ. ഞാൻ ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോ, ഞാൻ എവിടെയോ പ്രസംഗിച്ചപ്പോ പറഞ്ഞു, ആ സഹോദരനൊരു പാട്ട് പാടി, ഓൻ്റെ ഹാലെന്താന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്നത്തെ കുട്ടികൾ അത് ഏറ്റുപാടുകയാ. പള്ളിക്കകത്തിരുന്നിട്ടുള്ള വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ എടുത്ത് നോക്ക്, പള്ളിക്കകത്ത് നിന്ന് പാടുന്നു, നിസ്കാര പായിലിരുന്ന് പാടുന്നു. ഇന്ന് കളിയും തമാശയും പോലെ കുട്ടികൾ. എടോ, ഇത് എവിടെ ഇരുന്നാ പറയുന്നത്? നിങ്ങൾ ചിന്തിക്കുക, പാടുന്നവന്റെ മനസ്സല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പാടുന്നവൻ ഏത് ഹാലിലുമാകട്ടെ, ഏത് ഏതവസ്ഥയിലുമാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുട്ടികൾ, ഞാൻ അതിനെ പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചേ? ഞാൻ നോക്കുമ്പോൾ ഒരു കുട്ടി നിസ്കാരപ്പായിലിരുന്നിട്ട് ഈ പാട്ട് പാടുകയാ. ആ കുട്ടി ഏത് ഹാല് മാറിയിട്ടാ പാടുന്നേ? എടാ, നിസ്കാരപ്പായിലിരുന്നിട്ട് ദുആ ചെയ്താൽ, ഒരു വാക്കു പറഞ്ഞാൽ തന്നെ അള്ളാഹു സ്വീകരിക്കുമെന്നാ.
നമ്മൾ തമാശയ്ക്ക് പറയുന്ന ചില വാക്ക്, പണ്ട് ഉമ്മ രണ്ട് കുട്ടികൾ മഗ്‌രിബിന്റെ സമയത്ത് വീടിൻ്റെ അകത്ത് കിടന്ന് തല്ലുകൂടുമ്പോ ഉമ്മ പറഞ്ഞു അത്രേ, അല്ല ഇതൊന്നും കാണാൻ നിർത്താതെ എന്നെ അങ്ങ് വിളിച്ചേക്കണേ, അല്ല എന്നെ അങ്ങ് മരിപ്പിച്ചേക്കണേന്ന്. മക്കൾ പരസ്പരം തല്ലുന്നത് കണ്ടപ്പോ നിസ്കാര പായിലിരുന്നിട്ടൊരു മാതാവ് പറഞ്ഞു അത്രേ, പടച്ചോനെ ഇതൊന്നും കാണാനില്ലാതെ എന്നെ അങ്ങ് മരിപ്പിച്ചാ മതിയായിരുന്നു പടച്ചോനെ. അപ്പൊ അസ്രായിൽ ഇറങ്ങി വന്നെന്നാ. അപ്പൊ ഈ ഉമ്മ പറഞ്ഞു, ഞാൻ ചുമ്മാതെ പറഞ്ഞതാണ്. ഇത് ഉള്ളതാണോ കള്ളമാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ആ ഉമ്മ നിസ്കാര പായിലിരുന്ന് പറഞ്ഞപ്പോ അള്ളാഹു അത് അതങ്ങ് സ്വീകരിച്ചു. ഇതുപോലെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ ഉസ്താദന്മാരൊക്കെ, ഓ അള്ളാഹുവേ, ഏറ്റവും വലിയ വിഷമം എന്തെന്നറിയോ? ഉസ്താദന്മാര് ഈ പാട്ടിന് വിശദീകരണം, ഓ എന്തൊക്കെയാ അല്ലേ കിതാബും ഹദീസും നിരത്തിയിട്ട് അതങ്ങനല്ല ഇങ്ങനെ. എടാ നീയൊക്കെ പഠിച്ച ദീൻ പറഞ്ഞിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഒരു ഹദീസ് എടുത്തു വച്ചിട്ട് പറഞ്ഞിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങളും ഇവിടെ എന്തെല്ലാം നടക്കുന്നു ഇതൊന്നും ആർക്കും മറുപടി പറയാനോ അർത്ഥം പറയാനോ തെളിവ് നിരത്താനോ ഒന്നുമില്ല. നമ്മളൊരു പാവപ്പെട്ട ഒരു പാട്ട് ഇവിടെ ഭ്രാന്തായാൽ എന്ത് രസം. ഞാൻ ചോദിച്ചതാ, ഭ്രാന്തായവൻ്റെ അവസ്ഥ എന്താന്ന് അവനല്ലേ അറിയത്തുള്ളൂ. ഇത് പാടിയവനെ കുറിച്ചല്ലല്ലോ. നമ്മൾ ചുമ്മാതെ ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ പാടി നടക്കുമ്പോൾ അതിനെക്കുറിച്ച് അർത്ഥം പറയാനും ഒറ്റപ്പെടുത്താനും എങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഇതാ അവസ്ഥ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉസ്താദന്മാരും അതിന് മറുപടി പറയാൻ ചിലർ, ഓ എടാ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പറ, ഇൽമ പഠിച്ചിട്ടില്ലേ നമ്മൾ, വേറെ എന്തെല്ലാം ആർക്കെങ്കിലൊക്കെ യൂട്യൂബ് ചാനൽ വളർത്തണം, അവന്മാരെന്തെങ്കിലും പറയും, നമ്മൾ അവൻ്റെ കൂടെ എല്ലാത്തിനും അപ്പനപ്പൻ അവനവൻ്റെ വയറ് നിറയ്ക്കണം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ദീനിലേക്ക് കടന്നു വാ, ദീൻ പഠിക്ക്, ദീനിൻ്റെ നിയമങ്ങൾ നോക്ക്. എടോ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടാൽ പറയണം, അത് പറയുക തന്നെ വേണം, അത് പറയുക തന്നെ വേണം. ആളും തരവും അത് എങ്ങനെയാണോ നമ്മളെ കൊണ്ട് പറയാൻ പറ്റുക, അതിൻ്റെ പരിധിയുണ്ട്, ഒരു പരിമിതിയുണ്ട്, അതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് പറയണം.
അല്ലാതെ കാണുന്നത് മുഴുവനും വിമർശിക്കുന്നവർ അല്ലാഹുവേ പടച്ചവനെ എന്തെല്ലാം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അബൂ ഉബൈദ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ചരിത്രം പഠിപ്പിക്കുന്ന വല്ലാത്ത ഒരു പാഠമാണ്. അല്ലാഹുവേ, പരിശുദ്ധമായ ദീനിനെതിരായിട്ട്, അള്ളാഹുവിന്റെ പ്രവാചകനെതിരായിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ഉണ്ടായാൽ അത് താങ്ങാൻ കഴിയില്ലായിരുന്നു, അത് സഹിക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് സ്വന്തം വാപ്പയാണെന്ന് പോലും മതിമറന്നുകൊണ്ട് അവിടെ നിന്നിറങ്ങിപ്പോയത്. പക്ഷേ ആ ചെറുപ്പക്കാരന്റെ മനസ്സൊന്ന് വേദനിച്ചപ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിൽ അള്ളാഹു ആയത്തിറക്കുകയാ. ആ ചെറുപ്പക്കാരന്റെ ക്വാളിറ്റിയെ കുറിച്ച് അള്ളാഹു പോലും ഖുർആനിലൂടെ പറഞ്ഞു കൊടുക്കുകയാ. ആ ചെറുപ്പക്കാരനെ പോലെ പടച്ച ഈ സമുദായത്തിൽ നല്ല ചെറുപ്പക്കാരുണ്ടായിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു റബ്ബേ.
എന്ന് ഉമർ തങ്ങൾ അവിടെ ആഗ്രഹിച്ചു പോയത് അതുകൊണ്ടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് ഈ രാത്രിയിൽ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ ദീനിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടാൽ പ്രതികരിക്കണേ സഹോദരാ, പറയണേ സഹോദരാ. സ്വന്തം വീടിന്റെ അകത്തെങ്കിലും നീയൊന്ന് പ്രതികരിക്കണേ, അവിടെയെങ്കിലും പറയണേ. ഇനി നിന്നെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ മനസ്സുകൊണ്ട് നീ അങ്ങ് വെറുക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സമാധാനിപ്പിച്ച ഒന്നാമത്തെ അടിമയാരാ? മഹാനായ അബൂ ഉബൈദ. അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവേ, ആ സ്വഹാബിയുടെ ഈമാൻ തരണേ അല്ലാ. ആ സ്വഹാബിയുടെ ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, സംഘാടകർ ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന, ഹദീസ് പഠിക്കുന്ന നൂറുകണക്കിന് മക്കൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു തന്നതിൽ നിന്നൊരല്പമെടുത്തോ, ഒരിക്കലും നഷ്ടമാകില്ല. അസ്സദഖത്തു റദ്ദുൽ ബലാ, സദഖ വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വരാനിരിക്കുന്ന ദുരന്തങ്ങളുണ്ടല്ലോ, അപകടങ്ങളുണ്ടല്ലോ, പടച്ചവരെ താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളുണ്ടല്ലോ. നീ ബക്കറ്റ് മുമ്പിൽ വരുമ്പോ ആ ബക്കറ്റിന്റെ അകത്ത് നീ ഇടുന്ന പത്ത് രൂപ കൊണ്ട് നിനക്ക് വരാനിരിക്കുന്ന ഒരു വിപത്ത് തട്ടിമാറ്റാൻ കഴിയുമെങ്കിൽ, നിനക്ക് വരാനിരിക്കുന്ന ഒരു ദുരന്തം തട്ടിമാറ്റാൻ ആ കൊടുക്കുന്ന പത്ത് രൂപ കൊണ്ട് കഴിയുമെങ്കിൽ, സഹോദരാ, ബുദ്ധിയുള്ളവന് ചെയ്യേണ്ടതല്ലേ സഹോദരാ, നഷ്ടമാകില്ല. എന്തെല്ലാം രോഗികളെ കാണുന്നവരാണ്. ക്യാൻസർ പിടിച്ചവർ, ട്യൂമർ പിടിച്ചവർ, മാരകമായ രോഗം പിടിച്ചവർ, കൈകാലുകളില്ലാത്തവർ. പടച്ചവനെ, ഞാൻ ഈ അടുത്ത് വഅദിന് പോയപ്പോ ആറു വയസ്സുള്ള ഒരു മകളെയും എടുത്തുകൊണ്ടൊരു സഹോദരൻ എൻ്റെ അടുക്കൽ വന്നു. ഉസ്താദേ, എന്റെ പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യണേ. മംഗലാപുരത്ത് വഅദിന് പോയപ്പോ മഖാം സിയാറത്ത് കഴിഞ്ഞിറങ്ങി വരുമ്പോ ആറു വയസ്സുള്ള ഒരു മകളെ എടുത്തുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ ദുആ ചെയ്യടേ. ഇന്നും ആ പൊന്നുമകളുടെ മുഖം എന്റെ മനസ്സിൽ ഓർമ്മയുണ്ടടോ. കാരണം കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. ആ കണ്ണ് കണ്ടപ്പോ വല്ലാത്ത ഒരു സങ്കടം തോന്നിയടോ. ഉസ്താദേ ദുആ ചെയ്യടേ. അള്ളാഹു ചെയ്ത നിഅമത്തുകളെ നമ്മൾ മറന്നു പോവുകയാണ്, ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞ് നടക്കുകയാണ്. വാപ്പാ, നിനക്കറിയുമോ ക്യാൻസർ വന്നാലുള്ള വേദന എന്താണെന്ന്? കിഡ്നി തകർന്നു പോയാ എത്ര സമ്പത്ത് ഉണ്ടെങ്കിലും രക്ഷപ്പെടാൻ കഴിയുമോ സഹോദരാ? എന്തെല്ലാം രോഗങ്ങളാണ്. അള്ളാഹു ചെയ്തു തന്ന നിഅമത്തുകളെ നമ്മൾ മറക്കുകയാണ്. വയനാട് വയലിന് പോയപ്പോ ഒരു ചെറുപ്പക്കാരൻ ഓട്ടോ ഓടിച്ചെന്റെ അടുക്കൽ വന്നു. ഉസ്താദേ, നിങ്ങളെ കാണാമെന്നതാണ്, ഡയാലിസ് ചെയ്തുകൊണ്ടിരിക്കുകയാ, ഡയാലിസ് ചെയ്തുകൊണ്ടിരിക്കുകയാ. ഉസ്താദ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ. ചോദിച്ചു, നിങ്ങൾ കിഡ്നി മാറ്റി വെച്ചില്ലേ? ഉസ്താദേ, ഒരു വട്ടം കിഡ്നി മാറ്റി വെച്ചതാണ്, നാലു വർഷം കഴിഞ്ഞപ്പോ അത് ഫെയിലായി പോയി, പിന്നെയും ഡയാലിസ് ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ സൂക്ഷിച്ചില്ലേ? ഞാൻ എന്തുകൊണ്ടാ നാലു വർഷം കഴിഞ്ഞപ്പോ ഫെയിലായി പോയല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് സൂക്ഷിച്ചില്ലേ? ആ ചെറുപ്പക്കാരന്റെ മുഖമങ്ങ് വാടുകയാണ്. ഉസ്താദേ, എല്ലാ ദിവസവും മരുന്ന് കഴിക്കണം, എല്ലാ ദിവസവും മരുന്ന് കഴിക്കണം. ഞാൻ രണ്ടും മൂന്നും ദിവസങ്ങളിൽ ഒരിക്കലാണ് മരുന്ന് കഴിക്കുന്നത്. ഞാൻ എല്ലാ ദിവസവും മരുന്ന് കഴിക്കാറില്ല. ഞാൻ അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ കഴിക്കാതിരുന്നത്? ഉസ്താദേ, ആഴ്ചയിൽ അയ്യായിരം രൂപ വേണം മരുന്ന് വാങ്ങാൻ. എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാ. വിവാഹം പോലും കഴിക്കാത്ത ആ ചെറുപ്പക്കാരന്റെ കണ്ണ് നിറഞ്ഞടോ. അള്ളാഹുവേ, ശിഫ നൽകണേ അല്ലാ. അതുകൊണ്ട് ചിന്തിക്ക സഹോദരാ, അള്ളാഹു നമുക്ക് ചെയ്തിരിക്കുന്ന നിഅമത്തുകളെ കുറിച്ച് നമ്മൾ ആലോചിക്കാറുണ്ടോ? എന്തെങ്കിലും വന്നതിന് ശേഷം നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നതിനെക്കാളും നല്ലത് നബി തങ്ങൾ പറഞ്ഞല്ലോ, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, ആ അടിമകൾക്ക് രോഗം വന്നാ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.